സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് സംസ്ഥാന സർക്കാരിന്റെ പ്രധാന അറിയിപ്പുകൾ വന്നു ചേർന്നിട്ടുണ്ട്. ജൂലൈ മാസം പെൻഷൻ ഉണ്ടായിരിക്കുമെന്ന് സർക്കാർ ഇപ്പോൾ അറിയിച്ച സ്ഥിതിക്ക് നമുക്ക് നൽകുന്ന ആനുകൂല്യത്തെ സംബന്ധിച്ചും അതോടൊപ്പം തന്നെ ഗുണഭോക്താക്കൾ ചെയ്തിരിക്കേണ്ട പ്രധാന കാര്യങ്ങളും നാല് പ്രധാന അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം. ഇപ്പോൾ സർക്കാരിന്റെ അറിയിപ്പ് അനുസരിച്ച് രണ്ട് ഗഡുക്കളുടെ കുടിശ്ശികയാണ് സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുള്ളത്. അതായത് 3200 രൂപ. അത് 2024 ഫെബ്രുവരി മാർച്ച് മാസങ്ങളിലെ കുടിശ്ശികയായിരിക്കും നമുക്ക് കൈകളിലേക്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകുക. പക്ഷേ ഇതിന്റെ വിതരണത്തെ സംബന്ധിച്ചുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ മാസമാണോ ഈ തുക വിതരണം എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. പക്ഷേ സർക്കാരിന്റെ ഏറ്റവും പുതിയ അറിയിപ്പനുസരിച്ച് നമുക്ക് ഈ മാസം ലഭിക്കുന്നത് നിലവിൽ തനത് മാസത്തെ സഹായമായിരിക്കും. അത് ഫെബ്രുവരിയിലെ തുകയായിട്ടായിരിക്കും സേവന പെൻഷൻ സൈറ്റിൽ കാണിക്കുക. അതായത് 2024 ഫെബ്രുവരിയിലെ 1600 ക്രെഡിറ്റായി എന്ന രീതിയിലായിരിക്കും കാണിക്കാൻ പോകുന്നത്. അത് സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ജൂലൈ മാസം വിതരണം ചെയ്യുന്ന തനത് മാസത്തെ ആനുകൂല്യമാണ്. മുൻപ് 5 മാസങ്ങളിലെ കുടിശ്ശിക ശേഷിക്കുന്നത് കൊണ്ട് തന്നെ സേവനയിൽ അത് ആ കുടിശ്ശിക മാസത്തെ ആ തുകയിലേക്കാണ് ഇത് വരവ് വയ്ക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കുക. നമുക്ക് ഈ മാസം 1600 രൂപയായിരിക്കും കൈകളിലേക്ക് ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ നൽകുക. എല്ലാ മാസങ്ങളിലും മുൻപ് വിതരണം ചെയ്തതുപോലെ തന്നെ അവസാന ആഴ്ചയിൽ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ സഹായം എത്തുകയും ചെയ്യും. ഇനി സർക്കാർ പറഞ്ഞിട്ടുള്ള 2 മാസത്തെ ഗഡു, അത് കുടിശ്ശിക വന്നിട്ടുള്ള 2 മാസത്തെ 3200 രൂപയുടെ വിതരണം അത് എന്നാണ് എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. നമ്മുടെ സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരികയാണ്. ഈ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ ആനുകൂല്യം കുടിശ്ശിക തീർക്കുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. അത് ഒരുപക്ഷെ സർക്കാരിൻ്റെ ഇലക്ഷനെ കുറച്ചുകൂടി ഒരു മുൻഗണന നൽകുന്നതിന് ഇടയാക്കുകയും ചെയ്യും. മുൻപും ഇത്തരത്തിൽ ക്രമീകരണങ്ങൾ വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇലക്ഷന് തൊട്ട് മുൻപത്തേക്ക് നമുക്ക് ഈ 2 ഗഡുക്കൾ അക്കൗണ്ടിലേക്ക് ലഭ്യമാവുകയും ചെയ്യും. ഇനി പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിട്ടുള്ള രണ്ടാമത്തെ ഒരു പ്രധാന കാര്യം മസ്റ്ററിങ്ങിനെ സംബന്ധിച്ചാണ്. കാലവർഷം കൂടി ശക്തി ആർജിക്കുന്ന ഈ സമയത്ത് ഒരുപാട് ആളുകൾ തിക്കും തിരക്കും കൂട്ടി അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് മുൻപ് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ നെറ്റ്വർക്ക് അവൈലബിൾ ആണോ എന്ന് പരിശോധിക്കുക, വിളിച്ച് ഒന്ന് അന്വേഷിക്കുക, അതിനുശേഷം എത്തുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വയോജനങ്ങൾ ഉൾപ്പെടെ ഒരുപാട് ബുദ്ധിമുട്ട് ഈ സമയത്ത് നേരിടേണ്ടി വരും. അതുകൊണ്ടൊക്കെ തന്നെയാണ് കൃത്യമായിട്ട് ഒന്ന് വിളിച്ച് അന്വേഷിച്ച ശേഷം അക്ഷയ കേന്ദ്രങ്ങളിലേക്ക് എത്തുക. ആധാറിൻ്റെ കോപ്പി കയ്യിൽ കരുതണം. 30 രൂപ ഇതിൻ്റെ ഫീസ് കയ്യിലുണ്ടാവണം. ഇനി ഇതോടൊപ്പം തന്നെ നിലവിൽ നമുക്ക് ഒരു മാസം കൂടി മുൻപിലുണ്ട് എന്നൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഓഗസ്റ്റ് മാസം 24-ാം തീയതി വരെ മസ്റ്ററിങ്ങിനുള്ള സമയമുണ്ട്. ഇപ്പോൾ മഴ ശക്തി ആർജിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഗുണഭോക്താക്കൾ ഇതുകൂടി ഒന്ന് ശ്രദ്ധിക്കുക. മഴയൊക്കെ ഒന്ന് തോർന്ന ശേഷം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഈ അറിയിപ്പ് ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുകയും വേണം. ഇനി മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കിടപ്പ് രോഗികളുടെ കാര്യങ്ങളിലാണ്. ഇവരുടെ വീട്ടിൽ അക്ഷയ കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥരെത്തി മസ്റ്ററിങ് നിർവഹിക്കും. അതിന് നമ്മൾ 50 രൂപയോളം ഫീസ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള, അതായത് കിടപ്പ് രോഗികളുടെ വിശദാംശങ്ങൾ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലോ അറിയിക്കണം. അത് കൃത്യമായിട്ട് അറിയിക്കുന്നതിന് വേണ്ടി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒരുപക്ഷെ നമുക്കറിയാം, ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരൊക്കെയാണ്. ഇവരിൽ പലർക്കും സ്മാർട്ട് ഫോൺ കൈകാര്യം ചെയ്യുന്നതിനൊക്കെ ഒരുപക്ഷെ അറിവില്ലായിരിക്കാം. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള അറിയിപ്പുകളൊന്നും ഇവരിലേക്ക് എത്തിച്ചേരാനും സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കറിയാവുന്നവരിലേക്ക് ഈ അറിയിപ്പുകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സർക്കാർ ഇപ്പോൾ ആവിഷ്കരിക്കുന്ന സംവിധാനങ്ങൾ, ഇതെല്ലാം തന്നെ കൃത്യമായിട്ട് ആനുകൂല്യം നഷ്ടപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയാണ് ഈ അറിയിപ്പുകൾ എല്ലാവരിലേക്കും എത്തിക്കുക. ക്ഷേമനിധി ബോർഡ് വഴിയും അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സ്കീമിലും ആനുകൂല്യം വാങ്ങുന്നവർ 2 മസ്റ്ററിംഗ് ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. 2019 ഡിസംബർ 31 വരെ പെൻഷൻ ലഭിച്ചുകൊണ്ടിരുന്നവർ ഇനി തുടർന്ന് അത് ലഭിക്കാൻ വേണ്ടി ഈ മസ്റ്ററിങ്ങിൽ നിർബന്ധമായിട്ടും പങ്കെടുത്തേ മതിയാവൂ. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. എന്നാൽ 2024 ജനുവരി 1-ന് ശേഷം പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുകയും അപേക്ഷ അംഗീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അവർ ഈ വർഷത്തെ മസ്റ്ററിങ്ങിൽ പങ്കെടുക്കേണ്ട ആവശ്യമില്ല. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക.